പൂച്ചാക്കൽ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ആദരിക്കൽ, അനുമോദനം എന്നിവയും ഇതോടൊപ്പം നടന്നു.
പൂച്ചാക്കൽ പ്രസ് ക്ലബ്ബിന്റെ ക്രിസ്മസ് പുതുവത്സരാഘോഷം മന്നത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ മന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് പുതിയ ഭരണസമിതിയും പുതിയ പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പുതിയ മെമ്പേഴ്സും എല്ലാം വരുന്നൊരു ആ, സമയമാണ്. നമുക്ക് അടുത്ത ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സഹകരിച്ച്, പ്രത്യേകിച്ച് മാധ്യമങ്ങളാണ് ശരിക്കും ജനങ്ങൾ ഈ രാഷ്ട്രീയവും അല്ലെങ്കിൽ ബിസിനസ്സും എല്ലാം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത് മാധ്യമമാണ്. അപ്പോൾ മാധ്യമത്തിലൂടെയാണ് നമുക്ക് എല്ലാത്തിനും. ഇപ്പം എൻ്റെ തന്നെയാണെങ്കിൽ ഞാൻ ഉണ്ണികൃഷ്ണൻ എന്നൊരു വ്യക്തി കുറച്ച് പേരെങ്കിലും അറിഞ്ഞത് മാധ്യമത്തിലൂടെയാണ്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ടായിരുന്നില്ല ഒരു സഹായം ചെയ്തത്, പക്ഷേ അത് മാധ്യമങ്ങളത് പുറത്ത് പുറം ലോകത്തേക്ക് കാണിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ അറിയാൻ തുടങ്ങി. അങ്ങനെ പലരും സ- നമ്മളെ അക്സ- സഹ- എന്നെ സമീപിക്കാറുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ അവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള മാധ്യമങ്ങൾ കൊണ്ട് എനിക്ക് ഒത്തിരി ആ, നമുക്കൊരു നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയിലൊരു ഭാഗമാണ് മാധ്യമങ്ങൾ. അപ്പം അതുകൊണ്ടാണ് ലോറൻസ് ഞാൻ പറഞ്ഞു, പ്രസ് ക്ലബ്ബൊക്കെ നന്നായിട്ട് പോവുക, നമുക്ക് എന്തെങ്കിലുമൊക്കെ സഹകരിച്ച് ഇവിടെ ചെയ്ത് പോകാം നമുക്ക് എല്ലാവർക്കും.
തൈക്കാട്ടുശ്ശേരി block panchayat president V R Rajitha teacher Christmas സന്ദേശം നൽകി.
നമ്മുടെ നാടിന് ആവശ്യമായ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ എന്ത് കാര്യത്തിനും നമുക്ക് സമീപിക്കാവുന്ന ഒരാൾ നമ്മുടെ കയ്യെത്തുന്നിടത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇപ്പം ഉണ്ണികൃഷ്ണൻ നായർ, അദ്ദേഹത്തെ ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ ഭാവി പദ്ധതികളെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഓട ക്ലീൻ ചെയ്യാനുള്ള പദ്ധതി എന്നൊക്കെ പറഞ്ഞാൽ വളരെ വലിയ നമ്മുടെ നാടിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ്. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിനാണെങ്കിൽ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് കാണകൾ നിർമ്മിച്ചു കൊടുക്കലാണ്. അപ്പം നമുക്ക് നമ്മുടെ രണ്ട് കൂടെ വേണമെങ്കിൽ ഒന്ന് ക്ലബ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് ആലോചിക്കാം. ആ കാണയെ പുതിയതാക്കി ചെയ്യാനുള്ള ഒരു കാര്യത്തിൻ്റെ ഒരു പ്രോജക്റ്റ്, പക്ഷെ നമുക്കിനിയും അടുത്ത പ്രോജക്റ്റൊക്കെ എടുത്തുകൊണ്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും പൂച്ചാക്കൽ ടൗണുമായി ബന്ധപ്പെട്ട ഒരുപാട് വികസന സ്വപ്നങ്ങൾ മനസ്സിലുള്ള ഒരാളാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ നായർ എന്നറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
Press club vice president Abdul Khader അധ്യക്ഷനായി. സെക്രട്ടറി ലോറൻസ് പെരിങ്ങലത്ത് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസ് ക്ലബ്ബ് അംഗങ്ങളായ കലേഷ് കൈരളി, അഡ്വക്കേറ്റ് എസ് രാജേഷ് എന്നിവരെയും മാധ്യമ അവാർഡ് നേടിയ ജിസോ ജോൺ, കെ ആർ സേതുരാമൻ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. Kerala Vision Time News editor K T Madhu, press club ഭാരവാഹികളായ എസ് സോജിത്, കെ എസ് സുരേഷ് കുമാർ, ദേവരാജൻ പൂച്ചാക്കൽ, പ്രതാപൻ മാക്കേക്കടവ്, ലാലാ നായർ തുടങ്ങിയവർ സംസാരിച്ചു.